അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവിധ സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഡബിൾ ഫ്ലെയറിൽ പാൻറ് എങ്ങനെ കട്ട് ചെയ്യാന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. ഇത് നമുക്കൊരു കല്യാണ വർക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ് കോഡായിട്ടാണ് ചെയ്യണത്. ഏഴ് പാൻറ്റും ഏഴ് ടോപ്പുമാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പാൻറ് ആദ്യം കാണിക്കാം, ടോപ്പ് ചെയ്യണ സമയത്ത് ടോപ്പ് കാണിക്കാം കേട്ടോ. അപ്പം നമ്മളിതൊരു മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് പീസ് ഇട്ട് കൊടുക്കേണ്ടി വരും, കാരണം ഇത് വീതി കുറവാണ് ക്ലോത്ത്. തന്നെ നമ്മൾ പീസ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുക കേട്ടോ. മുപ്പത്തഞ്ച് ഇഞ്ചല്ലേ? അപ്പോൾ ഇങ്ങനെ നാലായി മടക്കി കേട്ടോ. ക്രോസ് ആയിട്ടാണ് മടക്കിയിട്ടുള്ളത് ഉണ്ടോ. ഒരുപാട് ക്ലോത്ത് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഒരു സൈഡ് മടക്കണത്. ഏറ്റവും മേലെന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വരാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ മടക്കിയില്ലേ, ഇതേപോലെ രണ്ട് പീസ് മടക്കിയെടുക്കണം കേട്ടോ. ഒരു പീസ് പോരാ. നമ്മൾ ആദ്യം പീസിനെ നടുമടക്കി നടുമടക്കിയിട്ട് കറക്റ്റ് ചെയ്യാണ് കേട്ടോ. കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും മടക്കി. ഓക്കെ, വീണ്ടും മടക്കി. മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ ഈ ക്ലോത്ത് ഉണ്ടാവില്ല, കാരണം വീതി കുറവാണ് ക്ലോത്ത്. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്ത് പീസ് കൊടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെ ഡബിൾ ഫ്ലെയർ അല്ലേ, അപ്പോൾ രണ്ട് ഇതേപോലത്തെ രണ്ട് പീസ് ചെയ്യണം കേട്ടോ. ഇത് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, അതേപോലെ ഇതെങ്ങനെയെന്ന് കൺഫ്യൂഷൻ ആയിരിക്കണവരുണ്ടാവും. അവർക്കൊക്കെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തഞ്ച്. പിന്നെ അവരെ ഹിപ്പ് ലൂസ് മുപ്പത്തിനാലാണ്. അപ്പോൾ മുപ്പത്തിനാലിക്ക് ആറ് കൂട്ടിയിട്ട് നാൽപ്പതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാൽപ്പത് എടുത്തിട്ട് അതിനെ നമ്മൾ എട്ട് കൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണ് നമുക്ക് അഞ്ച് കിട്ടിയാൽ മതി. ഓക്കെ, അഞ്ചിക്ക് നമ്മൾ ക്രോച്ചേരിയൻ്റെ മൂന്നും കൂടെ കൂട്ടുണ്ട്. അപ്പോൾ എത്ര വേണം? അപ്പോൾ നമുക്ക് എട്ട് വേണം കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ചിലാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് പത്ത്, ഇതും പത്താണ് ഉറപ്പ്. പത്ത് ഇവിടെയാണ് പത്ത് വരിക. അപ്പോൾ പത്തര എടുക്കാം നമുക്ക്. പത്തര ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ കോൺ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ പത്തര എടുത്തു.
പത്തര പത്തര കണ്ടോ, ഇങ്ങനെ വരണം. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ പത്തര കറക്റ്റായിട്ട് വരണം എല്ലാ ഭാഗത്തും. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ കറക്റ്റ് അളവ് കണ്ടോ. പിന്നെ നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത് കേട്ടോ. അപ്പോൾ മുപ്പത്തഞ്ച് നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. മുപ്പത്തഞ്ചിക്ക് നമ്മൾ ഒന്നേ കൂട്ടണുള്ളൂ, കാരണം മേൽഭാഗത്ത് നമുക്ക് ബാൻഡ് വരുന്നുണ്ട്. അപ്പോൾ ബാൻഡ് വരുമ്പോൾ ഒരു ഇഞ്ച് കൂടും. അപ്പോൾ മുപ്പത്തഞ്ച് എത്ര, സോറി മുപ്പത്തഞ്ച് കൊന്നു കൂട്ടണം. മുപ്പത്തഞ്ച് എത്രയാണോ നമ്മൾ ലെങ്ത് അത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുപ്പത്തി അഞ്ച് ഇവിടെയാണ് വരുന്നത് അല്ലേ, ഇവിടെ വരുന്നില്ല, ഇവിടെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മളിത് എത്രയും മൊത്തം ഉള്ളത് നോക്കാം. ഇത് മൊത്തം ഉള്ളത് നാൽപ്പത്തി അഞ്ചര. നമ്മൾ നാൽപ്പത്തി അഞ്ചരനെ മാർക്ക് ചെയ്യണം കണ്ടോ, നാൽപ്പത്തി അഞ്ചര മാർക്ക് ചെയ്തു. ഓക്കെ, ആദ്യം ചെയ്യണം എന്താന്ന് വെച്ചാൽ ഇതിനങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം എന്നിട്ട് നമ്മളിതാ ഇവിടെ വേസ്റ്റ് പീസ് ഇതാ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. നമ്മളിവിടെ പീസ് കൊടുക്കുമ്പോൾ ഇത് ഉണ്ടായ വേറിട്ട് നിൽക്കും, അത് ഒഴിവാക്കാനാണ് ഇത് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. ഇവിടെ നമ്മൾ പീസ് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു പീസും കൂടെ എടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തത് ഒരു പീസല്ലേ, ഒരു പീസും കൂടെ എടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കുക, രണ്ടും കറക്റ്റായിട്ട് വരണം കേട്ടോ. വന്നില്ലേ? ഇത് നമ്മൾ മുക്കത്തുനിന്ന് നമ്മളൊരു സ്റ്റുഡൻറ്റ് കൊണ്ടു തന്ന കേട്ടോ, ഓലെ കല്യാണ വർക്ക് കൊണ്ടു തന്നതാണ്. ഇപ്പോൾ ഈ കോണായ ഭാഗതാ, ഈ ഭാഗമാണ് ഇനി നമ്മൾ മടക്കണത്. വേസ്റ്റ് ആവാതിരിക്കാനാണ് കേട്ടോ. കോണായ ഭാഗം മടക്കിയാൽ നമുക്ക് വേസ്റ്റ് ആവാതെ നോക്കാൻ കഴിയും. എന്നിട്ട് നമ്മൾ ഇതേപോലെ രണ്ടായി മടക്കണം. ആദ്യം നമ്മളിത് കറക്റ്റ് ചെയ്ത് വരച്ചു.
ഓക്കെ, എന്നിട്ട് ശരിക്ക് ഇത് ചെയ്തിട്ട് ഇത് വീണ്ടും മടക്കണം കേട്ടോ. വീണ്ടും മടക്കുമ്പോൾ താഴ്ഭാഗത്ത് ക്ലോത്ത് എത്രയുള്ളത് നോക്കണ്ട, മുകൾ ഭാഗത്ത് ഈ വേസ്റ്റ് ഇതാ വേസ്റ്റ് കൂടെ ക്ലോത്ത് പോകുന്നുണ്ടോ നോക്കണം. വേസ്റ്റിൻ്റെ അവിടെ നമുക്ക് കിട്ടണം. താഴ്ഭാഗത്ത് ഏതായാലും നമുക്ക് കുറച്ച് ക്ലോത്ത് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഓക്കെ ആണോന്ന് ഉറപ്പ് വരുത്തില്ലെങ്കിൽ കുറച്ചും കൂടെ മടക്കുക. അപ്പോൾ നമ്മൾ എന്ത് ക്ലോത്ത് ആയാലും നമ്മളങ്ങോട്ട് സിമ്പിളായി മടക്കി ഒഴിവാക്കാതെ നമുക്കതിൽ എന്തെങ്കിലും ഒരു ചെറിയ പീസായാലും കിട്ടാനുണ്ടെങ്കിൽ അതിന് ശ്രമിക്കണം കേട്ടോ. നമ്മളിത് വെച്ച് നോക്കാം കേട്ടോ. ഇത് ഇതേപോലെ കണ്ടോ, ഇതേപോലെ വെച്ച് നോക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഇവിടെ കറക്റ്റ് ആണോ നോക്കുക. ഇത് ക്ലോത്ത് തമ്മിൽ പിടിക്കുകയാണ്. അപ്പൊ നമുക്ക് കണ്ടോ ഈ ക്ലോത്ത് ഇതാ, ഈ ക്ലോത്ത് ഇതിലൂടെയാണ് പോണത്, ഉള്ളിലൂടെയാണ് പോണത്. കണ്ടോ, ഇത് താഴോട്ടാ വരുന്നത്, ഒന്നും കൂടി താഴോട്ട് വരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് ക്ലോത്ത് ഒന്നും കൂടെ നമ്മൾ താഴോട്ട് മടക്കണം കേട്ടോ. അത് എങ്ങനെ സേവ് ചെയ്ത് കട്ട് ചെയ്യാന്നാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ക്ലോത്ത് ഒന്നും കൂടെ താഴോട്ട് മടക്കുക, ഇത്രയും കൂടെ മടക്കുക. കണ്ടോ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. ഇത്രയും കൂടി മടക്കിയിട്ട് നന്നായി കുടയുക. കുടഞ്ഞതിന് ശേഷം ഇതൊക്കെ ഇതിങ്ങനെ കറക്റ്റായിട്ട് പിടിക്കും. കണ്ടോ, പിന്നെ നമ്മൾ നോക്കുക കിട്ടുമെന്ന്. ഇനി എന്തായാലും കിട്ടും കേട്ടോ. നമുക്ക് ഇനി ഇതിനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം ഇതിനെ റെഡിയാക്കി എടുക്കുക. നിങ്ങൾക്ക് ഇതേപോലെ വെച്ച് കട്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ അളവ് കൊടുത്ത് കട്ട് ചെയ്താലും മതി കേട്ടോ. കറക്റ്റ് ആവണം എന്നുള്ളൂ കേട്ടോ. വെച്ച് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ കറക്റ്റായിട്ട് കിട്ടും, രണ്ടും സെയിം ആയിട്ട് തന്നെ കിട്ടും.
ഇതെന്താന്ന് വെച്ചാൽ ഇവിടെ ക്ലോത്ത് തൂങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഒരു ക്ലോത്ത് പോലും ഉള്ളിൽ കുടുങ്ങ് അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ഇത് രണ്ടും ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഓക്കെ ആണോ എന്ന് ടാപ്പ് കൊണ്ട് നോക്കട്ടോ. ഇവിടെ ഈ കോണിൽ നിന്ന് പത്തര പത്തര കേട്ടോ, ഇത് ഓക്കെയാണ്. നമ്മളിവിടെ ആദ്യം കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉള്ള ആളതാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്തില്ലേ, അതേപോലെ നമുക്ക് ഒരു മിനിറ്റ് ആദ്യം ഇതിനെ മാറ്റി വെക്കാം. മുകൾ ഭാഗത്തെ പീസിനെ മാറ്റി വെച്ചു. എന്നിട്ട് ഇവിടെ ഇത് മറിച്ചിട്ടു. എന്നിട്ട് ഈ പീസ് ഇതാ, ഈ രണ്ട് പീസ് ഈ രണ്ട് പീസും നമ്മൾ ഇതെന്തിനാ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് പീസിൻ്റെ ഇവിടെ ജോയിന്റ് കൊടുക്കാൻ പറ്റൂല, അപ്പോൾ വൃത്തികേടാവും. അപ്പോൾ വൃത്തികേട് ഒഴിവായി കിട്ടാനാണ് കേട്ടോ. ഈ തുണി ക്ലോത്ത് നമ്മൾ ഇങ്ങോട്ടെടുക്കാം. നമ്മൾ ഇനി ഇതിന് ക്രോച്ച് ഏരിയ കാണുകയാണ് കേട്ടോ. താഴ്ഭാഗത്ത് പീസ് കൊടുക്കണം, അത് കൂടാതെ നമ്മൾ ക്രോച്ച് ഏരിയ കാണാം. അപ്പോൾ നിവർത്തിയിടുക. നേരത്തെ നമ്മൾ ക്രോച്ച് ഏരിയ സിംഗിൾ പീസ് ആണെങ്കിൽ കാണാൻ ഇങ്ങനെ നാലായി മടക്കിക്കാണ്ടാണ് കാണുക. ഇത് ഡബിൾ പീസ് ആയതുകൊണ്ട് നമ്മൾ സിംഗിളാക്കി മടക്കിയിട്ട് രണ്ട് പീസിന് സെപ്പറേറ്റ് വെച്ചിട്ടാണ് ക്രോച്ച് ഏരിയ കാണുക കേട്ടോ. കണ്ടോ, ഓപ്പണായ രണ്ട് ഭാഗവും നമ്മളെ ഭാഗത്തേക്ക് ഇടുക, ഫോൾഡ് ആയത് ഓപ്പോസിറ്റ് ഇടുക. എന്നിട്ട് നമ്മൾ ഇതിൽ ഈ ഭാഗത്തുണ്ടല്ലോ, ഈ ഭാഗത്ത് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വേസ്റ്റ് ക്ലോത്ത് ഇതാ, ഈ വേസ്റ്റ് ക്ലോത്ത് ഇത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. വേസ്റ്റ് ക്ലോത്ത് കട്ട് ചെയ്ത് ഒഴിവാക്കുക ചെയ്യാം. അപ്പം അതിനാദ്യം ഇവിടെ നമുക്ക് ഈ ക്ലോത്ത് ഉണ്ടായാൽ ഒരു വൃത്തി ഉണ്ടാവില്ല, അതിനാണിത് ഒഴിവാക്കണത് കേട്ടോ. ഓക്കെ, ഇതിനി വേണ്ട. എന്നാലും നമുക്കിവിടെ അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം വിടുത്ത് കിട്ടും. ഇനി നമുക്ക് ക്രോച്ച് ഏരിയ കാണുകയാണ് കേട്ടോ. ക്രോച്ച് ഏരിയ കാണാൻ ക്രോച്ച് ഏരിയ കാണുകയാണ് കേട്ടോ. ക്രോച്ച് ഏരിയ നമ്മളൊരു പതിനാല് ഇഞ്ചാണ് കട്ട് ചെയ്ത് ഈ ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ ആയ ഭാഗം, ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ച് കേട്ടോ. ഇതേപോലെ ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച് കൊടുത്താലും മതി കേട്ടോ. ഇവിടെ കുഴപ്പമില്ല, നമുക്ക് ഇവിടെയാണ് വിശാലത കിട്ടേണ്ടത് കേട്ടോ. ഇവിടെ ഇവിടുത്തെ വട്ടം കുറഞ്ഞു പോവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഇനി ഒന്നും കൊടുത്തില്ലാച്ചിട്ടും കുഴപ്പമില്ല, ഇങ്ങനെ ക്രോസ് ആയി കൊടുത്താൽ മതി. മനസ്സിലായോ? ഇവിടുത്തെ ചുറ്റളവ് കുറവാണ്, കുറഞ്ഞു പോകും. നമ്മളിപ്പോ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ അത്രയും കുറഞ്ഞു പോകില്ലേ? അപ്പൊ കുറഞ്ഞു പോകും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ മതി. ഇവിടെയാണ് നമുക്ക് ക്രോച്ച് ഏരിയ കിട്ടേണ്ടത്. ഈ ലൈൻ ഇങ്ങനെ വന്നോളും, കുഴപ്പമില്ല. പക്ഷെ ഇനി ഉണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് ഇഞ്ചോ ഒരു ഇഞ്ചോ ഇനി മൂന്നിഞ്ച് ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ കൊടുക്കുക, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ രണ്ട് രീതിയിലും കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ടോ ക്രോസ് ചെയ്ത് വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മള് ഇതിപ്പോ നമ്മളിങ്ങനെ കട്ട് ചെയ്തു അല്ലേ, കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തു. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാതെ ഇവിടുന്ന് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ട് വരക്കുക, കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് വരക്കുക. അപ്പൊ നമുക്ക് ഇത്ര ക്ലോത്ത് ഇവിടെ കിട്ടും. ഇവിടുത്തെ വിശാലത കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇത് ക്രോസ് ആയതുകൊണ്ട് എന്തായാലും വലിയും. അപ്പൊ നിങ്ങൾ ഇവിടെ ഇപ്പൊ കുറച്ച് ക്ലോത്ത് കൂടി വിചാരിച്ചിട്ടോ കുറഞ്ഞു പോയി വിചാരിച്ചിട്ടോ പ്രോബ്ലം അല്ല. അപ്പൊ കുറ കുറയുമ്പോ നിങ്ങൾക്ക് പ്രോബ്ലം ആയി തോന്നുന്നുണ്ടെങ്കിൽ, ഈ ചുറ്റളവ് കുറഞ്ഞാ കിട്ടിയത് ക്ലോത്ത് ഇല്ലാത്തത് കാരണം തോന്നുകയാണെങ്കിൽ ഇത് ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ നാല് തുണിയിൽ നാലിഞ്ചാണ്. ഈ നാലിഞ്ച് നഷ്ടപ്പെടുത്തണ്ട, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ താഴ്ഭാഗത്ത് പീസ് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ക്രോച്ച് ഏരിയ കട്ട് ചെയ്തു. ഇപ്പൊ കണ്ടോ, അപ്പൊ അങ്ങനെ ഉണ്ടാവുക. ഇതിന്റെ ഒരു സ്റ്റിച്ച് ചെയ്ത ഒരു പീസ് ഞാൻ കാണിക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ സ്റ്റിച്ച് ചെയ്തത്. സ്റ്റിച്ചിങ്ങിന് ടൈമില്ല, കട്ടിങ് കാണിച്ചു തരാന്ന് വിചാരിച്ച്. സ്റ്റിച്ചിങ് പിന്നെ നിങ്ങൾക്ക് ആർക്കായാലും കട്ടിങ് കിട്ടിയാൽ സ്റ്റിച്ചിങ് ഒരു വിധമൊക്കെ ചെയ്യാൻ അറിയണവരാണ് മിക്ക ആൾക്കാരും അല്ലേ. അപ്പൊ കട്ടിങ് ആണ് എല്ലാവർക്കും പ്രാധാന്യം. ഓക്കെ, ഇനി നമ്മൾ താഴ്ഭാഗത്തെ പീസ് എടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ ഇതിനെ ഒരു പീസ് എടുക്കുകയാണ് കേട്ടോ. പീസ് നമുക്ക് നിർബന്ധമായതുകൊണ്ട് കുറച്ച് നല്ല ഭാഗത്തു നിന്ന് തന്നെ എടുക്കുകയാണ്. വേസ്റ്റ് ക്ലോത്ത് ഇതിന് കിട്ടാനില്ല. ഏഹ് ഇതിങ്ങനെ കിട്ടുമാണല്ലോ ഈ ഒരു രീതിയിൽ കണ്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും കിട്ടാൻ? ആദ്യം നമ്മൾ ചെയ്യണ എന്താന്ന് വെച്ചാൽ ഇതിനെ മാറ്റി വെക്കുക, ഇതിനെ ഇതേപോലെ തന്നെ മടക്കി വെക്കുക. ഇതേപോലെ മടക്കി വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് ഇതാ, ഈ ഒരു കോൺ പീസ് എടുക്കുകയാണ് കേട്ടോ. കോൺ പീസ് എടുത്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത ഭാഗം നമുക്ക് കിട്ടണം. അല്ല രണ്ട് ഭാഗവും പീസാണെങ്കിൽ അത്ര കുഴപ്പമില്ലായിരുന്നു. ഫോൾഡ് ചെയ്ത ഭാഗം വരുന്ന വരുമ്പോ നമുക്ക് എന്തായാലും അത് കിട്ടിയിരിക്കണം. ഓക്കെ, എന്നിട്ട് ഈ ഭാഗത്തല്ലേ വരുന്നത്, ഈ ഭാഗം അല്ലേ. അപ്പൊ നമ്മളിങ്ങനെ നോക്കുക, ഈ ഭാഗം വരുമ്പോ ഫോൾഡ് ചെയ്ത ഭാഗം ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റായി വെച്ച് കൊടുത്തു. കണ്ടോ, ഇത് മറിച്ച് കാണിക്കാം. ഇതാ ഈ ഭാഗതാ, ഈ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ എത്ര വേണ്ട, അപ്പൊ ഒന്നും കൂടി കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യണ സമയത്ത് ക്ലോത്ത് കുറെ ഉണ്ടല്ലോ, അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം അങ്ങനെ ചിന്തിക്കണ്ട. ക്ലോത്ത് കൂടുതലുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കും കേട്ടോ. നമ്മൾ വേസ്റ്റ് ആക്കി കളയാന്നുള്ള ഒരു നയം നമുക്ക് ഉണ്ടാവാൻ പാടേ ഇല്ല ക്ലോത്തിൽ. ഓക്കെ, ഇങ്ങനെ ചെയ്തു. ഇവിടെ ഇപ്പൊ ഇത്ര ഇത്ര മതി, കൂടുതൽ നമുക്ക് പോവാനും വയ്യ തള്ളാനും വയ്യ പറഞ്ഞ അവസ്ഥയിലാട്ടോ. വേസ്റ്റായി പോയാലും പ്രശ്നമാണ്, തുണി ഇല്ലാതെയും പോവരുതല്ലോ. ഓക്കെ, ഇങ്ങനെ വെച്ചു. നിങ്ങൾക്കിത് നീങ്ങാണ് തോന്നണമെങ്കിൽ ഒരു പിന്നുത്തി കൊടുത്തോണ്ടിട്ടോ. നീങ്ങി പോവുകയാണെങ്കിൽ ഞാനിതിൽ ഓക്കെ അല്ല എന്ന് തോന്നുന്ന സമയം വരികയാണെങ്കിൽ ഉടനെ ഒരു പിന്ന് കുത്തിയിട്ട് പരിഹരിക്കുക. നമ്മളിനി കട്ട് ചെയ്യാം. ഓക്കെ, ഇതേപോലെ നമുക്ക് രണ്ട് പീസ് എടുക്കണം. അപ്പൊ ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ പീസ് ആ പീസ് വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മളൊരു ഇഞ്ച് വിട്ടിട്ടാട്ടോ കട്ട് ചെയ്യണത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉള്ളിലത്തെ പീസ് നീങ്ങേ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ പരിഹരിക്കാനാണ് ഒരു ഇഞ്ച് വിട്ട് കട്ട് ചെയ്യണത്. അങ്ങനെ ഇത് കഴിഞ്ഞു. രണ്ടാമത്തെ പീസിന് ഇതേപോലെ ഒരു പീസ് നമ്മൾ സെപ്പറേറ്റ് എടുക്കുകയാണ് കേട്ടോ. അത് ഈ തുണിയിൽ എവിടെ കോണായ ഭാഗമുള്ളത് നോക്കുക, എന്നിട്ട് നമ്മൾ എടുക്കുക. അപ്പൊ ഇത് ഇത് ക്രോസായി, ഈ ഭാഗം ക്രോസായി. ഈ ഭാഗം നമുക്ക് അങ്ങനെ ഈ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ നോക്കുക, ഇതാ ഇതിങ്ങനെ മടക്കി വെക്കുക കേട്ടോ. ഇവിടെ കോണായ ഒരു ഭാഗം കിട്ടിയിരുന്നു നമുക്ക്. ആ ഒരു ഭാഗത്തെ വെച്ചിട്ടാണ് നമ്മൾ ഈ പീസ് എടുക്കുന്നത്. രണ്ട് പീസ് വേണം. അപ്പോൾ ഈ രണ്ട് പീസ് കണ്ടോ ഇങ്ങനെ വെച്ചു. ഓക്കെ, നേരത്തെ കട്ട് ചെയ്ത പീസാണിത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ക്ലോത്ത് ഇങ്ങോട്ട് ഓടുക. അതിന് മാത്രം വെയിറ്റ് ഉണ്ട് ക്ലോത്ത്. പക്ഷെ ഇത് പാൻ്റാണ്, നല്ല ഭംഗി ഉണ്ടാവും ഇട്ടാല്. ഇത് പാൻറ്റും പ്ലെയിൻ ടോപ്പുമാണ് കേട്ടോ. അപ്പൊ ടോപ്പ് എങ്ങനെ ചെയ്യാന്നൊക്കെ ഇൻഷാല്ല ടോപ്പ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കട്ടിങ് ആണ് കാര്യമായിട്ടില്ലേ നമുക്ക് മനസ്സിലാവേണ്ടത്. സ്റ്റിച്ചിങ് ഒരുവിധം എല്ലാവരും റെഡിയാക്കി എടുക്കും. അപ്പൊ കട്ടിങ്ങിന്റെ നല്ല വശങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ അടച്ചാൽ ആറ് മാസത്തെ കോഴ്സ് ഉണ്ട് കേട്ടോ. Churidar, nighty, blouse, frock perfect ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിലും നിങ്ങളെ പഠിപ്പിച്ചെടുക്കും കേട്ടോ. കുറേ ആൾക്കാരുണ്ട് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ട് ഒരു തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങാൻ ധൈര്യം ഇല്ലാതിരിക്കണവര്, കട്ടിങ് ഭയപ്പെട്ടിരിക്കണവര്. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. റെക്കോർഡഡ് വീഡിയോകളായതുകൊണ്ട് നിങ്ങളെ ഫ്രീ ടൈം എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾക്ക് വീഡിയോ കാണാം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ സമയത്ത് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുക. അതേപോലെ തന്നെ ഒരു സ്വന്തമായിട്ട് ഒരു ഷോപ്പ് വേണം, പിന്നെ ഒരു സ്റ്റിച്ചിങ് മേഖല ഓൺലൈനായിട്ട് ചെയ്യണോ, അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടായിരിക്കും. ഒരുപാട് പേരുണ്ടാവും അല്ലേ സ്വന്തം വരുമാനം ആഗ്രഹിക്കണവർ. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വെറുതെ ഇരുന്ന് സമയം പാഴാക്കണ്ട. മെഷീനൊക്കെ പൊടി തട്ടിയെടുത്ത് നമ്മളെ ക്ലാസ്സിലേക്ക് വരും, നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും അതേപോലെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ക്ലാസ് നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി, ആറ് മാസം വരെ പഠിക്കാം. അതിൽ നിങ്ങൾക്ക് ചുരിദാറിന്റെ എല്ലാ മോഡലും നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരിക്കും. കൂടാതെ നമ്മൾ ഈ മാസം ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ആയിരം രൂപ അടച്ചാൽ churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock എല്ലാം കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഒരു വർഷത്തെ കോഴ്സാണ്. അപ്പോൾ അഞ്ച് കോഴ്സാണ് നമ്മൾ ഈ ഒരു വർഷത്തെ കോഴ്സ് നമ്മൾ ആയിരം രൂപക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളത് പരിഗണിക്കണം തീർച്ചയായിട്ടും. അങ്ങനെ ഒരു കോഴ്സ് അപൂർവമായിട്ടേ കിട്ടുള്ളൂ. ആ ഒരു സമയമാണ് ഇപ്പോൾ ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് അതിന്റെ സമയം. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇനി നമ്മളിതിനെങ്ങനെ ലൈനിങ് കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. എട്ട് കൊണ്ടല്ലേ അരിച്ചത്, അപ്പൊ നമ്മൾ സിംഗിളായിട്ട് ചെയ്യുമ്പോൾ നാല് കൊണ്ടരിക്കണം. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ ഒരു സൈഡിക്ക് നീക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ തുണി എടുത്തുകാണ്ട് കട്ട് ചെയ്യാന്നുള്ള നിലക്കേ. ഇതിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് ഞങ്ങൾക്ക് ഈ വർക്ക് തന്നിട്ടുള്ളത്. മുക്കത്തു നിന്നാണ് ആള് വന്നിട്ടുണ്ടായിരുന്നത്. അവരെ ആരോ കല്യാണം, ആങ്ങളുടെ ആരോ ഒരാളെ കല്യാണമാണ്. അപ്പം അതിനുള്ള ഡ്രസ് കോഡിൻ്റെ വർക്കാണ്. അപ്പം ഞാൻ സന്തോഷം അറിയിക്കുകയാണ് കേട്ടോ. കാരണം മുക്കത്തുനിന്ന് അവിടെ ഒന്നും ഷോപ്പിലാഞ്ഞിട്ടല്ലല്ലോ നമ്മളെ തെരഞ്ഞു വന്നു. അതൊക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമ്മളിത് മടക്കുകയാണ് കേട്ടോ. നാലായി മടക്കി. ഓക്കെ, എപ്പോഴും നമ്മൾ മടക്കുമ്പോൾ നമ്മൾ ഈ ഈ ക്ലോത്ത് ഇതാ, ഈ ക്ലോത്ത് മുകൾ ഭാഗത്ത് വരണം, ഈ ക്ലോത്ത് ഇങ്ങനെ മുകളിൽ വരണം. ഇത് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ വരണം, ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയാണ് വരേണ്ടത്. നമ്മൾ എന്തുകൊണ്ടാ ഓപ്പോസിറ്റിൽ മടക്കണമെന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്ത ഈ പീസ് ഇതാ ഇവിടെ ക്ലോത്ത് ഇല്ലാതെ പോണത് നമ്മൾ അറിയില്ല. ഇത് പിന്നെ ഓൾറെഡി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പീസ് ഇട്ട് കൊടുക്കാൻ കഴിയും. പക്ഷെ ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രോബ്ലമാണ്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കണത് കേട്ടോ. ഇത് ക്ലോത്തേ, അപ്പൊ ഇങ്ങനെ ക്ലോത്തിനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മടക്കിയിട്ട് ചുളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അങ്ങനെ ഒന്നും ചെയ്യരുത്. കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ നിവർത്തി വെക്കാം കേട്ടോ, കറക്റ്റായിട്ട് നമ്മൾ നിവർത്തി വെക്കാം.
വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നോളൂ കേട്ടോ. നമ്മൾ ലൈവ് ഇട്ടിരുന്നു, ലൈവ് എത്ര പേര് കണ്ടെന്ന് അറിയില്ല. ഏതായാലും പിന്നെ ലൈവിൽ വന്ന എല്ലാവരോടും നന്ദി പറയാണ്. ഇൻഷാ അള്ളാ കൂടുതൽ ക്ലാസ്സുകൾ ലൈവിൽ വരും നമ്മൾ കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതെത്രയും നോക്കാം. നമുക്ക് ഈ ഒരു ഒരു സൈഡ് തന്നെ എട്ടിലൊരു ഭാഗം നമ്മൾ ചെയ്തത് നാലിലൊരു ഭാഗമാക്കി കിട്ടണം. ഓക്കെ, എട്ടിലൊരു ഭാഗം മീൻസ് അഞ്ചായിരുന്നു അല്ലേ? അഞ്ചും മൂന്നും എട്ട് എടുത്ത്. അപ്പൊ ഇത് നമുക്ക് എത്ര കിട്ടണം? പത്തും മൂന്നും പതിമൂന്ന് കിട്ടണം. മൂന്ന് എന്തിനു വേണ്ടിയിട്ടാണ്? മൂന്ന് ഞാൻ പറഞ്ഞു. ആ അല്ല, അപ്പൊ നമുക്കിതിവിടെ കിട്ടൂല. അപ്പൊ ഒന്നും കൂടെ നമ്മള് കണ്ടോ, ഇവിടെ ക്ലോത്ത് കിട്ടാനില്ല. അപ്പൊ ഒന്നും കൂടെ താഴോട്ട് മടക്കുക കേട്ടോ. ഒരു വിധം മടക്കി കിട്ടിയതായിരുന്നു, പക്ഷെ ക്ലോത്ത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് കണ്ടോ ഇങ്ങനെ മടക്കിയിരുന്നത്. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് ഈ പാൻറ് ഇതാ, ഈ പാൻറ് കറക്റ്റായിട്ട് വെക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെക്കുക കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നാലോണ്ടരിക്കുമ്പോൾ എത്ര കിട്ടിയത് നമുക്ക്? പത്ത്. പത്ത് പ്ലസ് മൂന്ന് അല്ലേ, പതിമൂന്ന്. നമ്മൾ അഞ്ചോ എട്ടോണ്ടരിക്കുമ്പോ അഞ്ച്, നാലോണ്ട് നാൽപ്പതിനെ നമ്മൾ എട്ടോണ്ട് അരിച്ചപ്പോ അഞ്ച് കിട്ടി, നാലോണ്ട് അരിച്ചപ്പോ പത്ത് കിട്ടി. അപ്പൊ പത്ത് ഇവിടെ എടുത്ത് പത്ത് പ്ലസ് മൂന്ന് വേണം. അപ്പോൾ നമ്മളൊരു, ഞാൻ പറഞ്ഞു നേരത്തെ മേലെ ക്ലോത്ത് കുറവാണെങ്കിൽ ഒരു പന്ത്രണ്ട് അത്ര മതി. താഴ്ഭാഗത്താണ് നമുക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഇതിവിടെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തുകയാണ്. പതിനാല് പതിനാല് അര ഇഞ്ചിന്റെ കുറവുണ്ടായി നമ്മൾ ഇങ്ങനെ നികത്തി കൊടുത്ത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒരു ഇഞ്ച് മേലോട്ട് കയറ്റി വെച്ചിട്ടോ, ഒരു ഇഞ്ച് മേലോട്ട് കയറ്റി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. ഒരു ഇഞ്ച് കയറ്റി വെക്കണ എന്തിനാ? ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ കയറ്റി വെക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ലൈനിങ് സ്കേർട്ടിന്റെ ഒപ്പം വേണ്ട, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒപ്പം നമുക്ക് കറക്റ്റ് കിട്ടാനാണ് നമ്മളിങ്ങനെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യണത്. ആ നമുക്ക് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ നീളമുള്ള ഇത് ഇതാണ് ഒറ്റ പിന്നെ സ്കേർട്ടാണ് ഇങ്ങനെ ഒരു മുപ്പത്തഞ്ചിക്കൊക്കെ വന്നത്. ബാക്കിയൊക്കെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പീസ് ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇത് മാത്രമാണ് പീസ് ഇടേണ്ട ഒരാവശ്യം വന്നത്. അപ്പൊ അതാണ് ഇത് കാണിക്കാന്ന് വിചാരിച്ച്. പീസ് രണ്ടാത്തതിലൊരു പ്രോബ്ലം വരൂലല്ലോ, പീസ് രണ്ടേലല്ലേ കൺഫ്യൂഷൻ വരുള്ളൂ. ഇനി നമ്മൾ കണ്ടോ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കോണായിട്ട് തന്നെ കൊടുക്കുക. കണ്ടോ, കോണായിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ മാത്രം കുറച്ച് കറക്റ്റ് ഇതിൽ കൊടുത്താൽ മതി. മേലക്ക് നമുക്ക് കണ്ടോ ചെരിച്ച് കൊടുക്കുക കേട്ടോ. മേലെ കാര്യമായിട്ട് ഇതൊന്നുമില്ല, ഒന്ന് ചെരിച്ച് കൊടുത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്തു? ഇനി ഇതിന് നമ്മൾ അലാസ്റ്റിക് ഇല ഇലാസ്റ്റിക് ഇലാസ്റ്റിക് ഓക്കെ. പിന്നെ നമ്മൾ ഇനി ഒരു ഈ ഇതിന്റെ കുറേ വേസ്റ്റ് പീസ് ഉണ്ട് കേട്ടോ. അതോടെ നമ്മളൊരു കുഞ്ഞു പട്ട് എന്താ പറയാ തട്ട് തട്ടുടുപ്പ് അടിക്കും കേട്ടോ. ഇൻഷാല്ല അതിന്റെ വീഡിയോ ചെയ്യും എന്തായാലും നോക്കാം. ഈ വേസ്റ്റ് പീസ് വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടല്ലോ മുകൾ ഭാഗത്തെ കോൺ പീസാണ് കണ്ടോ. മുകൾ വശത്ത് നമ്മൾ സ്കേർട്ട് കട്ട് ചെയ്തപ്പോൾ കോണായി വന്ന പീസില്ലേ, അപ്പൊ ഇതിൽ ഇതിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ക്ലോത്ത് എടുക്കും. എന്നിട്ട് പീസ് പീസ് യോജിപ്പിച്ചിട്ട് നമ്മൾ നെറിവിട്ട് കൊടുക്കും. അങ്ങനെ നമ്മൾ ഒരു എന്താ പറയാ അടിപൊളി ഉടുപ്പ് നമ്മൾ ചെയ്യും ഇൻഷാല്ല. അതിന്റെ വീഡിയോ കാണിക്കാം കേട്ടോ. ഇനി ഇതിന് നമ്മൾ മേൽഭാഗത്ത് കൊടുക്കുന്ന ലൈനിങ്ങിന്റെ പീസാണ്. ഇത് എന്താന്ന് വെച്ചാൽ ക്രോപ്പ് ടോപ്പ് അല്ല, ലെങ്തി ടോപ്പാണ്. ലെങ്തി ടോപ്പ് വരുമ്പോൾ അല ഈ മേൽഭാഗത്ത് അരവശം കാണൂല, അതുകൊണ്ട് തന്നെ ബാൻഡ് കാണൂലല്ലോ. അപ്പൊ നമ്മൾ ഈ ക്ലോത്തിലാണ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആ ക്ലോത്തിൽ കൊടുത്താൽ കുത്തു, ആ കുട്ടിയൊക്കെ ഇടാൻ പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇലാസ്റ്റിക് എത്ര വേണം നോക്കുക. ഇതിന്റെ അളവ് കൊടുക്കണേ ഈ ഇരുപത്തിനാല് ഇഞ്ചാണ് ഷേപ്പ് അളവ്. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് നമ്മൾ ഇലാസ്റ്റിക് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളൊരു ഡബിൾ ഫ്ലെയർ പാന്റിന്റെ ഡബിൾ ഫ്ലെയർ പാന്റിന്റെ അപ്പൊ ഡബിൾ ഫ്ലെയർ പാന്റിന്റെ കട്ടിങ് എങ്ങനെയാന്നുള്ള ഡൗട്ട്സുകൾ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളത് എനിക്കറിയില്ല, അപ്പോൾ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ക്ലാസ്സിൽ ജോയിൻ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ്സും നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ഒരു കൈത്തൊഴിൽ സ്വന്തമായിട്ട് ഉണ്ടാവുക എന്നുള്ളത് ഒരു വലിയ നേട്ടമുള്ള കാര്യമാണ്. അപ്പൊ ഇപ്പൊ നമ്മളെ മക്കൾക്കായാലും അപ്പൊ ചെറിയ നമ്മളെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അത്രയും ചെറിയ മക്കൾക്ക് വരെ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമ്മളെ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, എഴുപത്തിരണ്ട് വയസ്സായ ടീച്ചർ ഉണ്ട്, അപ്പൊ അവർക്കൊക്കെ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ കഴിയും. എന്നെ കൊണ്ട് കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കണവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എവിടെയാണോ നമ്മളെ താഴ്ത്തുന്നത്, നമുക്ക് കഴിയില്ല എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ മുതൽ നമ്മൾ താഴ്ന്നു പോവുകയാണ്. നമ്മളെ കൊണ്ട് കഴിയും, അതൊന്നും ഒരു വിഷയമല്ല എന്ന് ചിന്തിക്കണ മുതൽ നമ്മൾ ഉയർന്നു പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പിന്നെ അനുഭവമായിരിക്കും ക്ലാസ്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ഇൻഷാല്ലാ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നമ്മളും കാത്തിരിക്കുകയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.